ഹായ് എല്ലാ കൂട്ടുകാർക്കും കിസ് ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്, സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഓർഡർ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ പേയ്മെൻറ്റ് ചോദിക്കുക, അഡ്രസ് ചോദിക്കുക, ഡി ടി ഡി സി ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ, ഫുൾ ഡൗട്ട്സ് ചോദിച്ചോളൂ. പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. ഫുൾ ട്രാക്ക് I D എല്ലാം നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീനും പ്ലസ് ചിക്കു ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രിന്റ് ആയിട്ട് തോന്നും, പക്ഷെ ഇത് പ്രിന്റ് അല്ല, ഒരു കുറച്ച് ഡെപ്തിലുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ, മൾട്ടി ത്രെഡ് വർക്കാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നല്ല അടിപൊളി സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഫുൾ ലൈനിങ് ആണ്. ടോപ്പിന്റെ താഴെ വരെ ഫുൾ ആയിട്ട് ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്ത് മടക്കി അടിച്ചിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശരീരത്തോട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം നല്ല സ്മൂത്ത് ആയിട്ടുള്ള ലൈനിങ് ആട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഫീൽ ബാഡൊന്നും വരില്ല. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഷോളിലും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഷോൾ തന്നെയാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് എല്ലാവർക്കും തലയിൽ കിടക്കണം, അതേപോലെ നല്ല വീതി വേണം, നല്ല നീളം വേണം. അത്യാവശ്യം നല്ല വീതി ഉണ്ട് കണ്ടാ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോള് ഫുള്ളായിട്ട് വരുന്നത് ഷിഫോൺ ഷോളാണ്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. കളർ ഇളകി പോവാത്ത രീതിയിൽ നല്ല ആവശ്യം നല്ലൊരു ക്യൂട്ടായിട്ടുള്ള. അതേപോലെ ഇതിന്റെ പാൻറ് നമുക്ക് ആ സെയിം മെറ്റീരിയലിൽ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ള. പാൻറ്റിൽ ഫുള്ള് നമുക്ക് ലൈനിങ് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്കൊരു വർക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ ഹാപ്പി ആയിട്ടോ. നമുക്കിതിൽ മിനിമം നമ്മൾ ഇടേണ്ടത് വൺ ഫോർ നയൻ ഫൈവ് ആണ്. അത് നമ്മൾ കുറച്ചിട്ട് ഡബിൾ വൺ നയൻ ഫൈവ്, എന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ പ്രൊഡക്റ്റിനും അതിനോടൊപ്പം ഷിപ്പിംഗ് കൂടിയിട്ട് അയക്കണം കേട്ടോ. ആ ഷിപ്പിംഗ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കിയത്. ഓഫർ കൊണ്ട് ഓഫർ തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ double one double five double one double five plus shipping കൂടിയിട്ട് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഓക്കെ, അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്യും നമ്മൾ. ഓക്കെ, അപ്പോൾ ഡൗട്ട്സ് ഉള്ളവർക്ക് ഒറ്റ ഡൗട്ട്സ് ഇതിൽ ക്ലിയർ ചെയ്യാലോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. അപ്പോൾ നമ്മളിത് ഒരു പ്രാവശ്യം ടേക്ക് എടുത്ത് ടേക്ക് എടുത്തിട്ട് എന്ത് ചെയ്തില്ല, റെക്കോർഡ് അമർത്തിയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിലെ പ്രൈസ് വരുന്നത് double one double one double five ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് പച്ച മലയാളം അല്ലേ. ഓക്കെ, അതേപോലെ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല മൊഞ്ചുള്ള കളേഴ്സ് ആണ് എല്ലാം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പ്യൂർ ആയിട്ടുള്ള നല്ലൊരു ഡസ്റ്റി ചാർട്ട്സ് ആണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. കേട്ടോ, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ടോപ്പിൽ സ്ലീവ് സ്ലീവിൽ വരെ ലൈനിങ് ഉണ്ട്. പാൻറ്റിലും ഫുൾ ലൈനിങ് ഉണ്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പാൻറ് നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ഇലാസ്റ്റിക് വരുന്നുണ്ട്. പാൻറ്റിൽ വീണ്ടും വീണ്ടും പറയുകയാണ്, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഡബിൾ വൺ ഡബിൾ ഫൈവ് എന്ന് പറയുമ്പോൾ കണ്ടോ, ജോർജറ്റ് മെറ്റീരിയൽ, ഏറ്റവും നല്ല ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റും. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് നല്ല ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന നല്ല മൾട്ടി ത്രെഡാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് ഉണ്ട്, ടോപ്പിൻ്റെ എൻഡിൽ വർക്ക് ഉണ്ട്, പാൻറ്റിൻ്റെ എൻഡിൽ വർക്ക് ഉണ്ട്. നീട്ടി നമുക്ക് പുതച്ച് യൂസ് ചെയ്യാനായിട്ടുള്ള നല്ല ഷോളുണ്ട്. ഷോളിൽ ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്, കളർ ഇളകി പോവാത്ത. അപ്പം എല്ലാം കൊണ്ട് ഹാപ്പി തന്നെ കേട്ടോ. നല്ലൊരു ക്ലാസ് പ്രൊഡക്റ്റ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം ചെറിയ പ്രൈസിൽ. ഫസ്റ്റ് ഷെയ്ഡ് ഇത്, then second shade നമുക്ക് ഇതാണ് വരുന്നത്, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്, ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതിലേത് ഷെയ്ഡാണ് ഏറ്റവും തല്ലിപ്പൊളി ഷെയ്ഡ്? അങ്ങനെ പറയാനായിട്ട് ഇതിലൊരു ഷെയ്ഡില്ല. നല്ല അടിപൊളി കളേഴ്സാണ്, ചെറിയ പ്രൈസുമാണ്. ഒരുപാട് പേര് നമ്മളോട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ പ്രൊഡക്റ്റ് ആണിത്. ഓക്കെ, കണ്ടാ, സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. ഇതൊരു കോട്ടൺ സിൽക്കും ചിനോൺ സിൽക്കൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു എ ക്ലാസ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ത്രെഡ് വർക്ക് ആണ്. നല്ലൊരു പിങ്ക് പീച്ചാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പിലൊക്കെ വരില്ല മെറ്റീരിയൽ, അതുപോലെ നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെ കേട്ടോ. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല. പാൻറ്റിന്റെ താഴെ ഫുള്ളായിട്ട് നമുക്ക് നല്ല ഡെപ്തിൽ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പിങ്ക് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ഷോള് കണ്ടിട്ടുണ്ടോ? വാവ്, ഇത് ഷിഫോൺ പോലെ തന്നെ കേട്ടോ ഇതിന്റെ ഷോള്. ആ ഒരു ഇത് ഫീല് വരിക, പക്ഷെ ചിനോൺ സിൽക്കാണ്. ഓക്കെ, ആ ഒരു ചിനോൺ സിൽക്ക് എന്ന് പറയുമ്പോൾ അതിൽ ആ ഒരു ലുക്കിംഗ് വളരെ നൈസായിരിക്കും. ഷിഫോണിന്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ കുഴഞ്ഞെടുക്കുന്ന രീതിയിലായിരിക്കും. ഓക്കെ, അതാണ് അത് ശരിക്ക് നിങ്ങൾക്ക് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന നല്ലൊരു മൾട്ടി ത്രെഡ് ആണ്. താഴേക്ക് നല്ല രീതിയിൽ ലൈസ് വർക്ക് ഉണ്ട്, ത്രെഡും അതോടുകൂടിയിട്ട് സീക്വൻസും ഉണ്ട്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പും പാൻറ്റും വരുന്നത്. ഷോൾ ഇതേ ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഷോളിന്റെ രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്ക് ഉണ്ട് കേട്ടോ. ഷോളിന്റെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല വീതി ഉണ്ട്, നല്ല നീളമുണ്ട്. Only only one zero nine five, only one zero nine five ഈ പ്രൊഡക്റ്റ് കിട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഡബിൾ എക്സലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. വൺ സീറോ നയൻ ഫൈവില് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. Then next ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. മെഹന്തി ഗ്രീൻ സൂപ്പർ ഷെയ്ഡാണ്. ഓക്കെ, നമുക്കിതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്ന മെഹന്തി ഗ്രീനിലാണ് കണ്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ കിട്ടുക അല്ലേ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്ലിയർ ഉള്ള നല്ലൊരു ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നൈസായിട്ട് വൺ സീറോ എയ്റ്റ് സീറോ ക്വാളിറ്റിയിലിട്ട് കണ്ടു നോക്കിയാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പം അപ്പോൾ ആർക്കും നമുക്ക് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആ ഒരു സിസ്റ്റം നമുക്ക് വരില്ല. ഓക്കെ, കണ്ടോ, ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. അപ്പോൾ ആരും കണ്ടാൽ കൊതിക്കുന്ന നല്ല ഭംഗിയുള്ള കളറും ചെറിയ പ്രൈസും നിങ്ങൾക്ക് വളരെ എന്നും ഓരോ പ്രോഡക്റ്റ് എടുക്കാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിലും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത് നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അതല്ലാതെ ഒരു ആഷ് കളർ ഒന്നല്ല. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഓ ഇതിൽ കണ്ടതിനേക്കാൾ എത്രയോ സൂപ്പർ എന്നു. നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ഓക്കെ, വൺ സീറോ നയൻ ഫൈവില് ഡബിൾ എക്സിൽ വളരെ ഈസി ആയിട്ടുള്ള പ്രൈസിലാണ് തരുന്നത്. ആർക്കും വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൈസാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ കളക്ട് ചെയ്യാം കേട്ടോ. നല്ല ഷെയ്ഡ്സ് ആണ്, അടിപൊളി ലാവൻഡർ ആണ്, നല്ലൊരു പിസ്ത ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിൽ ഒരു മെഹന്തി ഗ്രീന്, ഒരു ഡസ്റ്റി ഇതിൻ്റെ ഇടയിൽ. ഓക്കെ, അതേപോലെ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നത് നല്ലൊരു അടിപൊളി പീച്ച് ഷെയ്ഡ് കേട്ടോ. ഇത്തരം കളറുകളൊക്കെ നമുക്ക് ഫേസിന് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും, നല്ലൊരു എയിം ഉണ്ടായിരിക്കും. ഫോട്ടോ പോസ്റ്റിനാണെന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു എയിം കിട്ടുന്ന നല്ല ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ. ഫുൾ ലെങ്ത് ടോപ്പ് വിത്ത് ഷോളാട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് പർപ്പിൾ ആണ്, ഗ്രേപ്പും പർപ്പിളും, പീക്കോക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നാല് ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡ്സ് ആണ് അല്ലാതെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഡോ മെറ്റീരിയൽ ആണ്. അതേപോലെ നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് വീനെക്കാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ ഇത് വളരെ ഈസിയാണ്. അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. പുറകിൽ സിബ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൽ ഫസ്റ്റ് നമുക്ക് ഒരു എയിമായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ലൈസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതന്നെ ബെസ്റ്റ്, നല്ലൊരു വൃത്തിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ ഗേദേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ടൊരു ഫ്രീ പോലെ പ്ലെയിൻ ആയിട്ടാണ് ഫീൽ ചെയ്യുക. പിന്നെ നമുക്ക് വീണ്ടും താഴേക്ക് ഒരു ലെയർ വരുന്നുണ്ട്, വീണ്ടും ഒരു ലെയർ വരുന്നുണ്ട്. അൻപത്തിയെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നോർമലി വരുന്ന ലൈനിങ് ഒക്കെ തന്നെ ഇതിൽ കൊടുക്കാറുള്ളൂ. നോർമലി വരുന്ന ഇതിൽ ആക്ച്വലി ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം കുറച്ച് ഡെപ്തുള്ള മെറ്റീരിയലാണ്. എന്നിരുന്നാലും നമുക്കിതിൽ ഇതുവരെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. എന്നിരുന്നാലും നമുക്ക് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഫസ്റ്റ് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്, പുറകുവശം നമുക്ക് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നൈറ കട്ടിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഡബിൾ എക്സൽ ഇത്ര നല്ല ലെങ്ത്തിൽ ചെറിയ പ്രൈസിൽ ടോപ്പ് വിത്ത് ഷോൾ ടൈ ചെയ്യാനായിട്ടുള്ള റിബൺ അവൈലബിൾ ആണ്. ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ആ സെയിം കളറിൽ തന്നെ ഒരു ലേസ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നിസാരമായിട്ടുള്ളൊരു പ്രൈസ്. പ്രൈസ് എത്രയാണെന്നല്ലേ, നമുക്കിതൊരു എട്ട് അമ്പത്തഞ്ചിൽ പാസ്സാക്കാം കേട്ടോ. എട്ട് അമ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. എട്ട് അമ്പത്തഞ്ചിൽ അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഡബിൾ എക്സൽ സൈസിൽ ഡോ മെറ്റീരിയലാണ്. ഡോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് അറിയാത്ത പേര് ബൈസ് ചെയ്തിട്ടുണ്ട്, പെട്ടുപോയിട്ടൊന്നുമില്ല. നല്ല വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാൻ കംഫർട്ടാണ്, കഴുകിയാൽ കളർ പോവില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ വളരെ ചീപ്പായിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഡാർക്ക് ബ്ലാക്ക് ആണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഞാനൊക്കെ അത്യാവശ്യം എൻ്റെ ഫാമിലിയിലും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, റഫായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്കും ജസ്റ്റ് ഒന്ന് ഔട്ടൊക്കെ പോകുമ്പോൾ അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നോ പ്രോബ്ലം, ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഓക്കെ, ഇതാണ് നമുക്ക് ഡാർക്ക് ബ്ലാക്ക് വരുന്നത് കേട്ടോ. എല്ലാത്തിലും പുറകിൽ സിപ്പ് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് അത് കഴിഞ്ഞു. തേർഡ് ഷെയ്ഡ് നമുക്ക് ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. എന്താ അപ്പോൾ എട്ട് അമ്പത്തി അഞ്ച് ഡബിൾ എക്സിൽ അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ക്യൂട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം, വളരെ ലോ പ്രൈസിൽ. ഷോപ്പിൽ വരുന്നവരൊക്കെ ഇതൊക്കെ സിമ്പിളായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, ഒരു തൗസൻഡ് തൗസൻഡ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ. Okay, last shade dark green ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നിയറസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഷോപ്പിൽ വന്നിട്ട് നോക്കാം, എന്താണ് സൈസ് കറക്റ്റാണോ സെറ്റാണോ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡിലാണ്. നല്ല നല്ല കളക്ഷൻസ് പെരുന്നാളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരാം, നോക്കാം, പർച്ചേസ് ചെയ്യാം, ഹാപ്പി ആയിട്ട് തിരിച്ചു പോകാം. ഫീഡിങ്ങിന് വേണ്ടിയിട്ട് മസ്ലിൻ നല്ല ക്ലോത്ത് ഇട്ടു. മസ്ലിൻ ക്ലോത്തിലാണ് ഈ പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ടാഗ് ഇട്ടത്. കഴിഞ്ഞ് ഞങ്ങൾ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കളയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിക്സ് നയൻ ഫൈവിന് ഷോപ്പിൽ കൊടുത്താൽ നമുക്ക് മുതലാവില്ല. സിക്സ് നയൻ ഫൈവില് ഓൺലൈനിൽ ഒരൊറ്റ ബൾക്ക് സെയിൽ മസ്ലിനാണ് പ്രോഡക്റ്റ് വരുന്നത്. ഷോപ്പിലൊക്കെ നമ്മൾ തൗസൻഡിന് നല്ല സിമ്പിളായിട്ട് കൊടുക്കും. അവർ നല്ല രസമായിട്ട് പാട്ടും പാടിയിട്ട് കൊണ്ടുപോകും. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് മസ്ലിൻ എന്ന് പറയുന്നത്. റിയൽ ലുക്ക് നല്ല ഗ്ലേസിങ് ഉണ്ടാവും, അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതേപോലെ ഇത് ഫീഡിങ്ങിനാണ് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഫീഡിങ്ങിന് എത്ര കടയിൽ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഫീഡിങ്ങിൻ്റെ കളക്ഷൻ കിട്ടാത്ത സമയത്ത് ലാസ്റ്റ് നമുക്ക് ഈ ഒരു കളക്ഷനും തൗസൻഡ് പ്രൈസും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. ഇതൊരു എലൈൻ കട്ടിലാണ് വരുന്നത്. ഡബിൾ എക്സിലാണ് നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സിലുണ്ട്, അതേപോലെ തന്നെ ത്രീ എക്സിലുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ് ആണ്. സിക്സ് നയൻ ഫൈവ് മാത്രം നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഇതൊരു റാണി പിങ്ക് ഒക്കെ അല്ലേ, ആ ഒരു ലെവലിൽ നിൽക്കുന്ന one of the best colour എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ പ്രിന്റ്. നാലും ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടാ. ഇത് വരുന്നത് ഒരു മെറൂണും റെഡിഷ് മെറൂണാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ത്രീ എക്സിലുണ്ട്, അതേപോലെ തന്നെ ടു എക്സിൽ അവൈലബിൾ ആണ്. ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സൂപ്പർ കളക്ഷൻസ്. ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്, നല്ല മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ ധൈര്യമായിട്ട് കണ്ണും പൂട്ടി എടുക്കുക. ഓക്കെ, അപ്പോൾ ഫീഡിങ്ങിന് നിങ്ങൾക്ക് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കിടിലൻ ക്ലോത്ത് ആട്ടോ. സിക്സ് നയൻ ഫൈവ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്. ഈ സൈഡിലും നമുക്ക് സിബ് അവൈലബിൾ ആണ്, ഈ സൈഡിലും സിബ് അവൈലബിൾ ആണ്. ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിൽ തന്നെ സിബ് വെച്ചിട്ടുണ്ട്. ഹാർഡല്ലാത്ത റഫ് അല്ലാത്ത നല്ല മെറ്റീരിയലാണ്, നല്ല ഷെയ്ഡാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. പാൻ്റൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല തടമുണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഫോർട്ടി നാൽപ്പത്തഞ്ചിൻ്റെ മേലൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷർട്ട് മാത്രമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള ഇതിലേക്കൊക്കെ ഉപയോഗിക്കാൻ, എന്ത് പാൻറ്റിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഓപ്പൺ ആണ്, ഇവിടെ നമുക്ക് ഓപ്പൺ ആണ്, ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് ഓപ്പൺ ആണ്. ബാക്കി ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ബട്ടൺ കൂടി നിങ്ങളൊന്ന് ഓപ്പൺ ആക്കിയാൽ മതി. ഇവിടെ സ്റ്റിച്ചിങ് ഒന്ന് അൺസ്റ്റിച്ച് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ആ ഫീഡിങ് പർപ്പസ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ച് ഫ്ലെക്സിബിൾ ആണ്, ക്വാളിറ്റി ഉള്ള ബെസ്റ്റ് മെറ്റീരിയലാണ്. കളറിലേക്ക് പോകാതെ ശ്രിങ്കേജ് ഉണ്ടാവാത്ത ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. Best colour, best price. അപ്പോൾ ഇതിൽ കുറച്ച് ഗേജ് കൂടിയ മെറ്റീരിയലാണ്. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ പല രീതിയിലും പല പ്രൈസിലൊക്കെ നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ പ്രൈസ് ഇതിൽ ഓൺലി സെവൻ നയൻ ഫൈവ് ഉള്ളൂ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, നമ്മളിതിൽ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫൈവ് നയൻ ഫൈവിലൊക്കെ, അതൊക്കെ ഷോപ്പിൽ സിക്സ് നയൻ ഫൈവിനൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. വളരെ ഈസി ആയിട്ട് സെയിലായിട്ടുള്ള പ്രോഡക്റ്റാണ്. അതേപോലെ നമുക്കിത് സെവൻ നയൻ ഫൈവിന് ഡബിൾ എക്സിലുണ്ട്, എക്സിലുണ്ട്. അതേപോലെ ഫോർട്ടി വൺ ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൻ കളേഴ്സുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ ബേസ് ഇതിൽ ചിലപ്പോൾ സിക്സ് നയൻ ഫൈവ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതെടുത്തോ. ഇതിൻ്റെ മെറ്റീരിയൽ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, അതങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രൈസിൽ പല റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സെവൻ നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
X L, double X L. Colours നോക്കിയാൽ അത്യാവശ്യം നല്ല കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇറിറ്റേറ്റ് ആയിട്ടുള്ള വേറെ ഒരു സെറ്റിങ്സും നമുക്കിതിലില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതിലൊരു ഇതൊരു ആഷ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആഷാണ് വരുന്നത്. ഇത് വരുന്നത് വേറെ ഒരു സ്ലൈറ്റ് കളർ ആഷ് ഇല്ലേ, ആ ഒരു ആഷ് കളറിലാണ് ഇത് വരുന്നത്, ബ്ലാക്ക് അല്ലാതെ. ഇത് വരുന്നത് ഒരു വെറൈറ്റി ഇംഗ്ലീഷ് ചാർട്ടാണ് അല്ലാതെ. പിന്നെയും ഉണ്ട് ഒരു ആഷ്. ആകെ ആഷിൻ്റെ കളികളാണ് കണ്ടോ. ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആഷിലെ സിസ്റ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാനിത് ഒന്നുകൂടി ഇതിൽ വെച്ച് കാണിച്ചു തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്ക് ചെയ്ത് തന്നിട്ട് അയച്ചു തന്നാൽ മതി, അതല്ലാണ്ട് ഇത് അറിയാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ first shade, second shade, second shade, third shade, fourth shade, then fifth shade കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങൾ അയച്ചോളൂ. സെവൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഒരു ബിഗ് ആയിട്ടുള്ളൊരു ഓഫറും തരാം കേട്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഓഫർ ഇടുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഒരു ടു നയൻറ്റി ഫൈവില് ഒരു ചെറിയ പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റുന്ന, ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. സ്മോളാണ് സൈസ് വരുന്നത്. സ്മോൾ സൈസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഓൺലി ടു നയൻറ്റി ഫൈവ്. ഒരു ബനിയന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. മറ്റേ എന്താ പറയുക, ഹോൾസെയിൽ കോസ്റ്റ് ഒന്നും എടുക്കാതെ നിങ്ങൾ ഹാപ്പി ആയിക്കോളൂ. കേട്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ സിസ്റ്റം കുറച്ച് ഇതുപോലെയൊക്കെയാണ് വരിക കേട്ടോ. ഇതുപോലെ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോളാണ്, മുപ്പത്താറിഞ്ച് ലെങ്ത്താണ്, ടു നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. സ്മോൾ സൈസിലാണ് വരുന്നത്. ടു നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് ഉള്ളൂ. അതേപോലെ ഒരു കോട്ടൺ ലിനൻ ടച്ചാണ് ഇത് വരുന്നത്, വിത്ത് ലൈനിങ് ഒന്നല്ല. ഇതിന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. No problem, leave it. Large size മുപ്പത്തി അഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത്, ടു നയൻറ്റി ഫൈവിൽ കേട്ടോ. ടു നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയൽ കൊണ്ട് നിങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. Only two ninety five. അപ്പോൾ നമ്മൾ കുറേ സ്പേസ് നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഭാഗങ്ങൾ ക്ലിയർ ആക്കേണ്ടതുണ്ട്, അതിൻ്റെ പേരിൽ മാത്രം കേട്ടോ. ഓക്കെ, പിന്നെ നല്ല ഒരു ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. സൂപ്പർ മെറ്റീരിയലാണ്. ലാഫിൽ നിന്ന പ്രൊഡക്റ്റാണ്, ബ്രാൻഡഡ് ആണ് കേട്ടോ. മീഡിയം സൈസ് നാൽപ്പത്താറ് inch length, two ninety five. Medium size നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത്, ടു നയൻറ്റി ഫൈവ്. അതേപോലെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, സൂപ്പർ ക്ലാസ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു പോർഷനൊക്കെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. മീഡിയം സൈസ് തന്നെയാണ് ഇത്. നമുക്കിതൊരു ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരിക. ടു നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ടു നയൻറ്റി ഫൈവില് ഇത് എ ക്ലാസ് പ്രോഡക്റ്റ് ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇതൊക്കെ. അതേപോലെ തന്നെ നമുക്കിത് വീണ്ടും ഇതൊരു ത്രീ നയൻറ്റി ഫൈവ് തരാം. മീഡിയം സൈസ് നാൽപ്പത്തൊമ്പത് inch length three ninety five കേട്ടോ. ഈ ഭാഗം ചെറുതായിട്ടൊരു ഐസ് ബ്ലൂവിലെ ഒരു ജി ജീൻ ഡെനിം മെറ്റീരിയൽ. അത് ഫുള്ളായിട്ട് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജോർജറ്റ് ഷിഫോൺ മിക്സ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ അതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം സൈസാണ് വരുന്നത്, നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിന് ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇത് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കിവിടെ ഇങ്ങനെ ടൈ ചെയ്ത് ബാക്കിൽ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതും മീഡിയം സൈസാണ്, നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിന്റെ ത്രീ നയൻറ്റി ഫൈവ് ആണ്. സിക്സ് നയൻറ്റി ഫൈവിൻ്റെ മേലുണ്ട് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അതാണ് നിങ്ങൾക്ക് ത്രീ നയൻറ്റി ഫൈവ് തരുന്നത്. അതേപോലെ തന്നെ ഇതും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് ബൈ ചെയ്യാനായിട്ട് പറ്റും. ബട്ടർഫ്ലൈ സ്ലീവും വരുന്നത് സൂപ്പർ പ്രോഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇട്ടിട്ടുള്ളത് ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. മീഡിയം ലാർജ് സൈസിന് ഉപയോഗിക്കാം. മീഡിയം ലാർജ് സൈസാണ് ഇത് ഉപയോഗിക്കുക. അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാലേ കണ്ടില്ലേ, മീഡിയം ലാർജ് സൈസിന് ഈസി ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒറ്റ പീസ് തന്നെ ഉള്ളൂ. മീഡിയം ലാർജ് സൈസിന് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നാൽപ്പത്തഞ്ച് ലെങ്ത് ഫൈവ് നയൻറ്റി ഫൈവ് കേട്ടോ. നാൽപ്പത്തഞ്ച് ലെങ്ത് ഫൈവ് നയൻറ്റി ഫൈവ്. നിങ്ങൾ കേട്ടോ, ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതിനൊക്കെ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് മീഡിയം സൈസിനൊക്കെ. ഉണ്ടാ അടിപൊളി അടിപൊളി കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഓഫറായിട്ടാണ് കിടന്നോട്ടെ, ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസിൽ നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ. പിന്നെ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുള്ളത് പ്രീമിയം ക്വാളിറ്റി മുമ്പ് ചെയ്ത പോലെ ചെയ്യുക, അതേപോലെ തന്നെ പ്രൈസൊന്നും no problem, no issues. Okay, തീർച്ചയായിട്ടും അത് ചെയ്യൂ കേട്ടോ. പെരുന്നാളോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാതെ അതങ്ങനെ റെഗുലറായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, പിന്നെ മറ്റുള്ള കളക്ഷൻസും അതുപോലെ തന്നെ റെഗുലറായിട്ട് ഇങ്ങനെ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ കാണിക്കാം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ആണ് വളരെ മുഖ്യം. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ ഷെയർ ചെയ്യാം. നിങ്ങൾ ഓഫർ മാത്രം നിങ്ങൾ നോക്കരുതെന്ന് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. ഓഫർ മാത്രം നോക്കിയിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകണത് അതൊരു മോശമല്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെയുള്ള ആ ഒരു പ്രതീക്ഷയിലേക്കാണ് നമ്മളിങ്ങനെ ഓഫർ ഇടുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഷോപ്പിൽ വരുന്ന ഒരാളോട് ഇപ്പോൾ ഒരു തൗസൻഡ് അബോ അല്ല സോറി തൗസൻഡ് ബിലോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് കൊടുക്കാം. നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ കഴിച്ചിട്ട് കൊടുക്കാം. ഓരോ വ്യക്തി തന്നെ എത്ര പീസ് കൊടുക്കും. അപ്പോൾ സംടൈംസ് നമ്മൾ നല്ല കസ്റ്റമേഴ്സിനൊക്കെ, നമ്മൾ റെഗുലറായിട്ട് വരുന്ന നല്ല കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും അത് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഫർ പ്രോഡക്റ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില പ്രോഡക്റ്റിനൊന്നും നമ്മൾ ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കുന്നില്ല, നൂറൊക്കെ നമുക്ക് ലെസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു പ്രത്യേക എമൗണ്ട് ഒന്നുമില്ല, ആർക്കും പ്രത്യേകമല്ല, ഒരു എമൗണ്ടും ഇല്ല. അപ്പോൾ അത് ചെയ്യണം എന്നുള്ളത് കൈൻഡ് റിക്വസ്റ്റ് ആണ്. കാരണം എന്നാലാണ് നമുക്കിതിലൊരു വിജയം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. ഒരു ഷോർട്ട് ബ്രേക്ക്, ബൈ.